ഹായ് കൂട്ടുകാരെ, അപ്പൊ എല്ലാവർക്കും വോയിസ് ഓഫ് ദേവയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് പോണത് കോലഞ്ചേരിയിലെ പള്ളിപ്പെരുന്നാളിലാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. തേജാവേ, നമ്മളെങ്ങോട്ടാ പോണേ? നമ്മളെങ്ങോട്ടാ പോണേ? ആ, അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് പള്ളിയിലെത്തിയിട്ട് വിശേഷങ്ങൾ കാണാം.
അപ്പം നമ്മൾ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ pallipperunnal കഴിഞ്ഞു, എന്നാലും നല്ല തിരക്കായിരുന്നു. നമ്മൾ ചെന്നപ്പോഴത്തേക്കും ഒരു വൈകുന്നേരമാണ് നമ്മൾ ചെന്നത്. ഇവിടെ ഈ കോലഞ്ചേരി പള്ളിപ്പെരുന്നാളിന് കിട്ടാത്ത സാധനങ്ങളില്ല, പലതരം കടകളായിരുന്നു. അതെല്ലാം നോക്കി കണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു പയ്യൻ. അപ്പോൾ ഞങ്ങൾ അതേ കമ്മൽ കടയുണ്ട്, ടാറ്റു കടയുണ്ട്, ബെഞ്ചും മേശയും വിൽക്കണ കടയുണ്ട്. ഞങ്ങൾ ആദ്യം തന്നെ പോയത് പള്ളിയിലേട്ടായിരുന്നു. മെഴുകുതിരി വാങ്ങി ഞങ്ങൾ പള്ളിയിലോട്ട് പോവാണ്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മെഴുകുതിരി കത്തിച്ച് വെച്ചു. ഞാനാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇടുക കേട്ടോ, കാരണം വെച്ചാൽ എനിക്കെന്തോ പോലെ. അപ്പോൾ പള്ളിയുടെ അകത്തേക്ക് കയറാൻ പോവാണ്. ഇവിടെ നമ്മുടെ കുറേ കുരിശുണ്ട്, മേളിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ രാത്രി ആയായിരുന്നു. അപ്പോൾ അവിടെ light show ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പള്ളിയിൽ. അത് നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ. പിന്നെ നമുക്ക് ഇനി ഈ പള്ളി ഒന്ന് കറങ്ങി കണ്ടിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ കയറുവാണ്. അപ്പോൾ അതെ, ഇത് വേറെ ഒരു light show ആണ്. ആക്ച്വലി കുറേ light show ഉണ്ട്. അപ്പോൾ നമ്മൾ ഗോസ്റ്റ് ഹൗസിൽ കയറാൻ പോവാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ മറ്റേ ആ ഡ്രാഗൺ ഇല്ലേ, ആ ഡ്രാഗണിൽ കയറാൻ പോവാണ്, ഈ ഡ്രാഗണിൽ. അപ്പോൾ നമ്മൾ തേജാവ് ആദ്യം ഇതിൽ കയറണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവർക്കും ടിക്കറ്റ് എടുത്തു. 150 രൂപയായിരുന്നു. തേജാവയ്ക്ക് വേണ്ട. അമ്മ പേടിച്ച് കണ്ണടച്ചിരിക്കുമായിരുന്നു. 15 റൗണ്ടും അമ്മ കണ്ണടച്ചിരിക്കുമായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിട്ട് ഇത് കയറുമ്പോൾ നല്ല രസമാണ്. ഇങ്ങനെ പോണ കാണാൻ നല്ല രസമല്ലേ. ഇനി ഞങ്ങൾ കയറണത് ഗോസ്റ്റ് ഹൗസിലായിട്ടാണ്. ഞാൻ അതിന് മുമ്പ് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ നോക്കി. അത് പോട്ടെ. നമ്മൾ ഗോസ്റ്റ് ഹൗസിൽ കയറുവാണ്. എനിക്ക് ഇത് ഇതുവരെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള. അപ്പം എനിക്ക് അയ്യോ അവിടെ ഒരു സാധനം ചാടി വന്ന് ഏതാ പേടിച്ച് കണ്ണടച്ചിരുന്നു പാവം. അപ്പൊ ചേച്ചിമാരാണ് കേട്ടോ ഇത് ചെയ്യണേ. അപ്പോൾ ചാടി വരല്ലേ എന്ന് പറഞ്ഞു, കൊച്ചുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പോയി.
ദേ ഇവിടെ ഒരു പ്രേതം മരിച്ചു കിടക്കുവാണ്, പാവം. ദേ ഇവിടെ അടുത്ത പ്രേതം. ഓ ഇതൊക്കെ. പിന്നെ നമുക്ക് ലാവയിലേക്കൂടെ നടക്കണം. ദേ യക്ഷി, എൻ്റെ പൊന്നോ യക്ഷി. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇതില് നിങ്ങൾ എവിടെയെങ്കിലും സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കയറി നോക്കണം. നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമ്മൾ കടയിൽ കയറി പനിപ്പൂരി കഴിക്കുവാണ്. രാജാവിക്ക് ഒരു പൂരി മാത്രം വാങ്ങി കൊടുത്തു. അപ്പോൾ ദേ അടുത്ത light show ആ അടിയിൽ നിന്ന് വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് സ്പീഡ് കൂട്ടിയുള്ള വേഷനാണ്. പിന്നെ ഞങ്ങൾ താഴെ പോയി ചെടിയൊക്കെ വാങ്ങി തിരിച്ചു വരുവാണ്. പിന്നെ ഞങ്ങൾ മലബാർ മേളയിൽ കയറി. മലബാർ മേളയിൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. പലതരം മിഠായികളും അതും ഇതും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇതിലുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.